നീ അന്ധനാണോ? എനിക്ക് വളരെ ഖേദമുണ്ട്. ഞാൻ ഒരു പുതുമുഖമാണ്. പണം തരൂ. നിർത്തൂ. ശാന്തമാകൂ. പുതുമുഖങ്ങളോട് സൗഹൃദപരമായിരിക്കുക. മാഡം, ഡ്രൈവിംഗിന് ചില കഴിവുകൾ ആവശ്യമാണ്. ഞാൻ നിങ്ങളെ ചില ഡ്രൈവിംഗ് കഴിവുകൾ പഠിപ്പിക്കാം, നിങ്ങൾ ഇനി ഒരിക്കലും ഒരു കാറിൽ ഇടിക്കില്ല. നിങ്ങൾ ആദ്യം കാറിൽ കയറൂ. ശരി. ആദ്യം, മുന്നിൽ റോഡ് പടികൾ ഉണ്ടെങ്കിൽ റിയർവ്യൂ മിറർ കാണുക. റിയർവ്യൂ മിററിന്റെ താഴത്തെ അറ്റം റോഡ് പടികളുടെ മുകളിലെ അറ്റത്ത് ഓവർലാപ്പ് ചെയ്യുമ്പോൾ കർബിൽ നിന്ന് കൃത്യമായി 30 സെന്റീമീറ്റർ. രണ്ടാമതായി, കാറിന് പിന്നിൽ റോഡ് പടികൾ ഉണ്ടെങ്കിൽ റിയർവ്യൂ മിററിലെ മുൻവാതിലിന്റെ ഹാൻഡിൽ ശ്രദ്ധിക്കുക. ഡോർ ഹാൻഡിൽ റോഡ് പടിയെ ഓവർലാപ്പ് ചെയ്യുമ്പോൾ അത് റോഡ് പടിയിൽ നിന്ന് കൃത്യമായി 30 സെന്റീമീറ്റർ അകലെയാണ്. രണ്ടാമതായി, പാർക്കിംഗ് സ്ഥലത്തുനിന്ന് പുറത്തേക്ക് പോകുമ്പോൾ തൊട്ടടുത്തുള്ള കാറിന്റെ മുൻവശത്തുമായി ഷോൾഡർ വിന്യസിക്കുമ്പോൾ നിങ്ങൾ സ്റ്റിയറിംഗ് വീൽ എങ്ങനെ തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പാർക്കിംഗ് സ്ഥലത്തുനിന്ന് സുരക്ഷിതമായി പുറത്തുകടക്കാൻ കഴിയും. ഒരു പാർക്കിംഗ് സ്ഥലത്തുനിന്ന് പിന്നോട്ട് പോകുമ്പോൾ റിയർവ്യൂ മിറർ നിങ്ങളുടെ അടുത്തുള്ള കാറിന്റെ മുൻവശത്തുമായി വിന്യസിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ തിരിഞ്ഞാലും കൂട്ടിയിടി ഉണ്ടാകില്ല. മൂന്നാമതായി, ഒരു വളവ് തിരിക്കുമ്പോൾ ഒരു കാർ നിങ്ങളുടെ മുന്നിൽ വശത്തേക്ക് പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹുഡിൽ ശ്രദ്ധിക്കുക. ടയറിന്റെ പകുതി ഉയരത്തിൽ എത്തുമ്പോൾ കാറിൽ പോറൽ വീഴാതിരിക്കാൻ സ്റ്റിയറിംഗ് വീൽ നിറയ്ക്കുക. നാലാമതായി, വശത്ത് പാർക്ക് ചെയ്യുമ്പോൾ മുൻവശത്തെ ഹുഡിൽ ഉറ്റുനോക്കുക. മുൻവശത്തുള്ള കാറിന്റെ പിൻബമ്പറിന്റെ മുകൾ ഭാഗവുമായി അത് പൊരുത്തപ്പെടുമ്പോൾ ദൂരം കൃത്യമായി 1 മീറ്ററാണ്. സ്റ്റിയറിംഗ് വീൽ നിറഞ്ഞിരിക്കുന്നിടത്തോളം നിങ്ങൾക്ക് പാർക്കിംഗ് സ്ഥലത്തുനിന്ന് സുഗമമായി പുറത്തുകടക്കാൻ കഴിയും. ഇത് വളരെ ലളിതമാണ്, അല്ലേ? കാറുകൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയുന്ന ഒരു സുഹൃത്തായി എന്നെ പിന്തുടരുക.